Hello students, ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ക്ലാസിക്കൽ മെക്കാനിക്സ് ആണ്. ക്ലാസിക്കൽ മെക്കാനിക്സ് നമുക്ക് അതിന് subject code M P H zero zero six ആണ്. നമ്മൾ എം എസ് സി ഫിസിക്സിൽ വരുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്ട് പേപ്പറാണ് ക്ലാസിക്കൽ മെക്കാനിക്സ്. ഓക്കെ, നമുക്ക് അതിൽ നമുക്ക് ഏത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് അതിൽ പഠിക്കാനുള്ളതെന്നുള്ള ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സ് ഉണ്ട്, പിന്നെ കനോണിക്കൽ ട്രാൻസ്ഫോർമേഷൻ, ജാക്കോബി തിയറി. അപ്പൊ ഇത് മൊത്തം ഈ block one, block two, block three ഇത് കംപ്ലീറ്റ് വരുന്നതാണ് ഈ ഒരു ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന് പറഞ്ഞൊരു പേപ്പറിൽ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് കംപ്ലീറ്റ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഈ ഓരോ ബ്ലോക്കിലും നമുക്ക് കുറച്ച് യൂണിറ്റ്സ് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ബ്ലോക്ക് വൺ ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സിൽ നമുക്ക് മൊത്തം നാല് യൂണിറ്റ്സ് ആണ് വരുന്നത്. ആ നാല് യൂണിറ്റിൽ first unit symmetry transformation and Noether's theorem. Okay, നമുക്ക് അതിൽ എന്തൊക്കെയുണ്ട് നോക്കാം first. Okay, symmetry transformation and Noether's theorem. ഇതിൽ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ symmetry transformation of Lagrangian. Okay, Lagrangian അത് നിങ്ങൾ എവിടെയോ കേട്ട് മറന്നൊരു സാധനമാണ്. കാരണം നമ്മൾ ബി എസ് സിയിൽ നമ്മൾ ലാസ്റ്റിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അൺഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വരുന്നൊരു പോർഷനാണ് ലഗ്രാഞ്ചിയൻ. അപ്പൊ ആ ലഗ്രാഞ്ചിയന്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയ കാര്യങ്ങൾ നമ്മൾ അത് പറയുമ്പോൾ നിങ്ങൾ ബി എസ് സിയിൽ എന്തായിരുന്നു പഠിച്ചത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്നിട്ട് നമ്മൾ എം എസ് സിന്റെ അതിൻ്റെ ഉള്ള കാര്യങ്ങളിലോട്ട് പോകും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലഗ്രാഞ്ചിയന്. അത് സ്റ്റാർട്ട് ചെയ്ത് അതായത് മൊത്തം ഈ ഒരു ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന് പറഞ്ഞൊരു പേപ്പറിന്റെ ഏറ്റവും വലിയൊരു തൂണാണ് ലഗ്രാഞ്ചിയൻ. കാരണം ലഗ്രാഞ്ചിയൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ബാക്കി കുറേ കാര്യങ്ങൾ ഡിറൈവ് ചെയ്യുന്നതും അതിന് സംബന്ധിച്ചുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ അതിൽ okay symmetry transformation of Lagrangian ഉണ്ട്. പിന്നെ ഇൻവേരിയൻസ് ഓഫ് ലഗ്രാൻ ലഗ്രാഞ്ചിയന്റെ ഇൻവേരിയൻസ് വരുന്നുണ്ട് and conservation laws. Okay, conservation laws എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം okay, conservation of linear momentum ഉണ്ട്, കൺസർവേഷൻ ഓഫ് ആംഗുലർ മൊമെന്റം വരുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ലഗ്രാഞ്ചിൽ യൂസ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ലോ ഫസ്റ്റ് ലോ അറിയാലോ, സെക്കൻഡ് ലോ, തേർഡ് ലോ മോഷന്റെ നമുക്കറിയാം. അതുപോലെ നമ്മൾ ഈ കൺസർവേഷൻ ലോസിൽ യൂസ് ചെയ്തിട്ട് അതായത് അവരെ നമ്മൾ ലഗ്രാഞ്ചിയൻ എന്ത് ചെയ്യാണ് ഡിറൈവ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. സിമ്പിൾ ടേംസ് ആണ്, നമുക്കതൊക്കെ പഠിക്കാം കേട്ടോ, ഈസിയാണ്. ഇനി അടുത്തത് നോയ്തേഴ്സ് തിയറം. നോയ്തേഴ്സ് തിയറത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആണ്, ബാക്കിയെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. കാരണം നോയ്തേഴ്സ് തിയറം പൊതുവേ നമുക്ക് ഇപ്പൊ എക്സാമിന് നിങ്ങൾക്ക് എസ് എ ക്വസ്റ്റ്യനിൽ വരല് കുറവാണ്. പക്ഷെ അല്ലാത്ത questions three marks, two marks അല്ലെങ്കിൽ ജസ്റ്റ് ഡിഫൈൻ ചെയ്യാൻ, സ്റ്റേറ്റ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവെ കാണാറുണ്ട് കേട്ടോ. ഇനി അടുത്ത അടുത്ത യൂണിറ്റിൽ വരുന്നത് ഹാമിൽട്ടൺസ് ഇക്വേഷൻ ഓഫ് മോഷൻ. അപ്പൊ അതിൽ ഇൻട്രൊഡക്ഷൻ ഫസ്റ്റ് കഴിഞ്ഞാൽ ലെജൻഡറി ട്രാൻസ്ഫോർമേഷൻ, കാരണം ലെജൻഡറി ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, കനോണിക്കൽ ട്രാൻസ്ഫോർമേഷൻ, അങ്ങനെ പലതും നമുക്ക് വരുന്നുണ്ട്. കാരണം ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് പഠിച്ചു പോയാൽ ഓരോ യൂണിറ്റ് പഠിച്ചു കഴിയുമ്പോൾ അടുത്തടുത്ത യൂണിറ്റിലോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. എല്ലാ യൂണിറ്റും എന്ത് ചെയ്യാണ്, കണക്റ്റഡ് ആണ്. സോ ഫസ്റ്റ് യൂണിറ്റ് കറക്റ്റ് പഠിച്ചാലേ നിങ്ങൾക്ക് സെക്കൻഡ് യൂണിറ്റിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ അതിൽ ലെജൻഡറി ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ പുതിയൊരു സംഭവമാണ് പഠിക്കുന്നത്, ഹാമിൽട്ടൺ ഫംഗ്ഷൻ. നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല, ബി എസ് സിയിലൊന്നും കേട്ട് പഠിച്ചില്ല, ഇപ്പൊ വളരെ പുതിയതാണ്, നമുക്ക് എം എസ് സിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് important properties and conservation laws. അപ്പൊ അതിന്റെ ഹാമിൽട്ടൺ ഫംഗ്ഷൻ യൂസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൺസർവേഷൻ ലോസ് വരുന്നുണ്ട്. പിന്നെ ഇത് റോയിതൻ, റൂതിയാന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അത് വളരെ ഇമ്പോർട്ടന്റ് അല്ല, ബട്ട് നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം, കാരണം നമ്മളെ സിലബസിൽ വരുന്നതുകൊണ്ട് മേ ബി ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ വളരെ പൊതുവെ ഇപ്പം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എല്ലാ കൂടെ കൂടെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ല, എന്നാലും നമ്മൾ പഠിക്കണം, ജസ്റ്റ് ഒരു അവയർനെസ്, അതെന്താണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം, Hamiltonian phase space and application. അപ്പൊ നമ്മൾ യൂണിറ്റ് ത്രീ ആണ് വരുന്നത്. അതിൽ ഇൻട്രൊഡക്ഷന് ശേഷം നമുക്ക് വരുന്നത് Hamiltonian for relativistic particle. Okay, എല്ലാവർക്കും അറിയാം relativistic particle, non relativistic particle. അപ്പൊ അതും ഫോർ ഹാമിൽട്ടോണിയൻ. ഓക്കെ, സിമ്പിൾ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കുക. പിന്നെ ഫേസ് സ്പേസ് എന്താണ്, ലിയോവെല്ലിസ് തിയറം. ഓക്കെ, എന്താണ് ഫേസ് സ്പേസ്? അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഒരു സിസ്റ്റത്തിനെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ആ സിസ്റ്റത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, ടു കോർഡിനേറ്റ്സിൽ നമുക്ക് ആ സിസ്റ്റത്തിനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുക. ആ കോർഡിനേറ്റ്സ് ഏതൊക്കെയായിരിക്കും? ഒന്ന് പൊസിഷനും ആയിരിക്കും, മൊമെന്റും ആയിരിക്കും. ആ പൊസിഷൻ മൊമെന്റം കോർഡിനേറ്റ്സിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു സിസ്റ്റത്തിനെ വിഷ്വലൈസ് ചെയ്യുന്ന ആ ഒരു സ്പേസ്, അതിനാണ് നമ്മൾ ഫേസ് സ്പേസ് എന്ന് പറയുന്നത്. ഞാൻ സിമ്പിളായി പറഞ്ഞുതരാം, പക്ഷെ നിങ്ങൾ എക്സാമിന് ഇത് എന്ത് ചെയ്യും, ഇംഗ്ലീഷിൽ എഴുതി വെക്കണം. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് ഫേസ് സ്പേസിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എസ് എ ക്വസ്റ്റ്യൻ എന്നല്ല വരിക, ഫേസ് സ്പേസ് നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാനാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക കേട്ടോ. അതൊക്കെ വൺ ഓർ ടു മാർക്സിൽ അങ്ങ് പോയിക്കോളും, കുഴപ്പമില്ല. പക്ഷെ അതിന് താഴെ ലിയോവല്ലിസ് തിയറം വളരെ ഇമ്പോർട്ടന്റ് ആണ്. എസ് എ ക്വസ്റ്റ്യന് വളരെ ചാൻസ് വരുന്നതാണ്. കാരണം ലിയോവല്ലിസ് തിയറത്തിൽ നിങ്ങൾ എപ്പോഴും എഴുതുമ്പോൾ പ്രത്യേകത, നമ്മൾ ലിയോവല്ലിസ് തിയറം സ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ തന്നെ അതിന്റെ എക്സാമ്പിൾ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കും. കാരണം നമ്മൾ പഠിക്കാനുണ്ട്, ആ എക്സാമ്പിൾ പഠിക്കുക, അത് എഴുതുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. അല്ലാതെ വെറും തിയറി എഴുതി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഫുൾ മാർക്ക് കിട്ടില്ല. പിന്നെ ഏതൊരു എക്സാം ആണെങ്കിലും നമ്മൾ ഡ്രോയിങ്ങും കൂടി കൂടുതൽ ഉൾപ്പെടുത്തുമ്പോൾ ചിത്രീകരണം, അതായത് ഡിസ്ക്രിപ്ഷന്റെ കൂടെ ജസ്റ്റ് ഒരു പിക്ചറൈസേഷൻ, അതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കൂടുതൽ മാർക്ക് കിട്ടും കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എം എസ് സിയുടെ കാര്യമാകുമ്പോൾ നമുക്ക് മാർക്ക് കിട്ടാനുള്ള കുറച്ച് വഴികളാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാം unit four, Hamilton's equation from variation principle. Okay, variation principle വളരെ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ്. പിന്നെ അതിൽ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ deriving Hamiltonian equation from variation principle. Okay, Hamiltonian equation നമ്മൾ നേരത്തെ യൂണിറ്റ് ത്രീയിൽ പഠിച്ചു, ആ കണ്ടില്ല. അപ്പം ആ deriving Hamiltonian equation from variation principle, പിന്നെ general variation of action integral. Okay, ഈ ഒരു മൂന്ന് ടോപ്പിക്സ് ആണ് ഇവിടെ യൂണിറ്റ് ഫോറിൽ വരുന്നത്. Next block two.
അതെന്താ വരുന്നത്? Canonical transformation. അപ്പൊ ഞാൻ ലെജൻഡറി ട്രാൻസ്ഫോർമേഷൻ അവിടെ നേരത്തെ യൂണിറ്റ് ടൂല് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, കാരണം ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ടൂല് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞു കനോ ലെജൻഡറി ട്രാൻസ്ഫോർമേഷൻ, കനോനിക്കൽ ട്രാൻസ്ഫോർമേഷൻ. മനസ്സിലായില്ലേ? രണ്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്, ചെറിയ ചെറിയ വ്യത്യാസം കേട്ടോ ഉള്ളത്. ഓക്കെ, ഇതിൽ യൂണിറ്റ് ഫൈവ് വരുന്നത് കനോനിക്കൽ ട്രാൻസ്ഫോർമേഷൻ. ഫസ്റ്റ് നമുക്ക് അതിലെന്താ നോക്കാം കേട്ടോ. ഓക്കെ, അതിലെന്താ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, പിന്നെ വരുന്നത് കനോനിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്താന്ന് പറയുന്നുണ്ട്, പിന്നെ ജനറേറ്റിംഗ് ഫങ്ഷൻസ് ഉണ്ട്, പിന്നെ വരുന്നത് condition for canonical transformation. Okay, അപ്പൊ ഈ കനോനിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ഹാപ്പൻ ചെയ്യാൻ ചില ചില അതിൻ്റെതായ കണ്ടീഷൻസ് വരുന്നുണ്ട്. അപ്പൊ അതാണ് അവിടെ പറയുന്നത് ഫൈവ് പോയിന്റ് ഫോറിൽ കേട്ടോ. പിന്നെ ഫൈവ് പോയിന്റ് ഫൈവില് simple symplectic approach for canonical transformation, അത് അതിന്റെ കുറച്ച് എക്സാമ്പിൾസ് ആയിട്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇൻഫിനിസിമൽ കോണ്ടാക്ട് ട്രാൻസ്ഫോർമേഷൻ, അത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇനി അടുത്ത് നമുക്ക് വരുന്നത് യൂണിറ്റ് സിക്സിൽ examples of canonical transformation. Okay, അതിലെന്താ നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. ആ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് procedure for application of canonical transformation. അപ്പൊ ആപ്ലിക്കേഷൻ നമ്മൾ കുറച്ച് കണ്ടീഷൻ അതിന് നേരത്തെ ചാപ്റ്ററിൽ പഠിച്ചു, ഇനി ഇതിന്റെ കുറച്ച് പ്രൊസീജിയേഴ്സ്. ഓക്കെ, ഇനി അടുത്ത ഹാർമോണിക് ഓസിലേറ്റർ സിക്സ് പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. എസ് എ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് അറിയാം, എക്സാമിന് പറയുമ്പോൾ നമുക്ക് രണ്ട് എസ് എ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതാനുണ്ടാവും. അപ്പൊ അതിൽ ഹാർമോണിക് ഓസിലേറ്റർ പൊതുവെ കൂടെ കൂടെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, സിമ്പിൾ ആണ്, പഠിക്കാം. അതൊരു ഡെറിവേഷൻ പോലെ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊരു ഒരു വൺ പേജോളാണ് വരുന്നത്, വൺ ടു ടു പേജ്. വലിയ ഇമ്പോർട്ടന്റ് ആണ്, നല്ല ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് പ്രാക്ടിക്കൽ ഇൻ ഗ്രാവിറ്റേഷൻ ഫീൽഡ്. അത് സിമ്പിൾ, നമുക്ക് ഗ്രാവിറ്റേഷൻ അല്ല അറിയില്ല, ഗ്രാവിറ്റേഷൻ ലോസും അങ്ങനെ നമ്മൾ പണ്ട് പഠിച്ച ബി എസ് സി കാര്യങ്ങളുണ്ട്. പക്ഷെ അത് കുറച്ചും കൂടി ഒന്ന് കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഈ ഹാർമോണിക് ഓസിലേറ്ററിനെ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് അങ്ങനെ കാര്യങ്ങൾ കുറച്ചൊരു അഡ്വാൻസ്ഡ് ആണ്, നമ്മൾ ബി എസ് സിയിലുള്ള ഗ്രാവിറ്റേഷൻ ഫീൽഡ് അല്ല വരുന്നത്. ഇനി അടുത്ത ബൈലീനിയർ ഇൻവേരിയന്റ് കണ്ടീഷൻ ഉണ്ട്. പിന്നെ വരുന്നത് ഗ്വാജ് ട്രാൻസ്ഫോർമേഷൻ. ഇതൊക്കെ സിമ്പിൾ കൺസെപ്റ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് അല്ല, ബട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കിവിടെ സിലബസിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിന് പ്രതീക്ഷിക്കാൻ പറ്റും. ബട്ട് അതിൽ നമുക്ക് ചിലതേ നമുക്ക് കുറച്ചും കൂടി എന്ത് ചെയ്യാൻ പറ്റും, കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഹാർമോണിക് ഓസിലേറ്റർ ഒക്കെ നമുക്ക് പൊതുവെ വരുന്നതാണ്, നല്ലോണം വരുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് വരാം പോയിസൺ ബ്രാക്കറ്റ്. ഓ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് ഈ യൂണിറ്റ്. കാരണം പോയിസൺ ബ്രാക്കറ്റ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ അത് വിടുന്നില്ല, ക്വാണ്ടം മെക്കാനിക്സിലോട്ട് അത് എന്ത് ചെയ്യുന്നു പോകുന്നുണ്ട്. ഇപ്പൊ ഇത് ക്ലാസിക്കൽ മെക്കാനിക്സ് ആണ് ഈ ഒരു പേപ്പർ. നിങ്ങൾക്ക് ക്വാണ്ടം മെക്കാനിക്സ് പറഞ്ഞ വേറൊരു പേപ്പർ ഉണ്ട്, അതിലും ഈ ഒരു പോയിസൺ ബ്രാക്കറ്റിന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ നമുക്കിതിൽ നോക്കാം. ഇൻട്രൊഡക്ഷൻ ഉണ്ട്, പിന്നെ പോയിസൺ ബ്രാക്കറ്റ് എന്താന്ന് പഠിപ്പിച്ചിരുന്നുണ്ട്. പിന്നെ വരുന്നത് angular momentum and Poisson bracket. എല്ലാവർക്കും അറിയില്ലേ ആംഗുലർ മൊമെന്റം എന്താന്നൊക്കെ? ഓക്കെ, അപ്പൊ ആംഗുലർ മൊമെന്റം പോയിസൺ ബ്രാക്കറ്റും എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്. പിന്നെ canonical invariance of Poisson's bracket. Okay, അതുണ്ട്, സിമ്പിൾ കാര്യങ്ങൾ കേട്ടോ. പിന്നെ വരുന്നത് Poisson bracket and quantum mechanics. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ക്വാണ്ടം മെക്കാനിക്സിലോട്ട് ഇതിനൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ അത് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് എക്സാമിന് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഈ ഒരു പോർഷൻ മൊത്തം.
ഓക്കെ, ഇനി യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ വരുന്നത് Poisson's bracket and Liouville's theorem. Okay, Liouville's theorem നമ്മൾ ബ്ലോക്ക് വണ്ണിൽ പഠിച്ചു. ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എക്സാമിന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ ലിയോവില്ലിസ് തിയറത്തിനെ പോയിസൺ ബ്രാക്കറ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ് ഈ യൂണിറ്റിൽ വരുന്നത്. അതിൽ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ സിംപ്ലസ്റ്റിക് പോയിസൺസ് ബ്രാക്കറ്റ് എന്താണെന്നുണ്ട്, പിന്നെ ഇൻഫിനിസിമൽ കനോണിക്കൽ ട്രാൻസ്ഫോർമേഷൻസ് എന്താണെന്നുണ്ട്, പിന്നെ generating finite transformation from infinitesimal canonical and Liouville's theorem. Okay, Liouville's theorem ഇവിടെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. പക്ഷെ അതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ കംപ്ലീറ്റ് വരുന്നത്. പിന്നെ ചില ചില വ്യത്യാസം വന്നാൽ അതിൽ നിന്ന് കുറച്ച് ഡിറൈവ് ചെയ്യാനുണ്ടാവും. ചിലപ്പോൾ പോയിസൺ ബ്രാക്കറ്റിൽ നിന്ന് നമ്മൾ ലിയോവല്ലിസ് തിയറത്തിലേക്ക് എത്താനുണ്ടാവും, അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. ഓക്കെ, ഇനി ബ്ലോക്ക് ത്രീയില് ഹാമിൽട്ടൺ ജാക്കോബി തിയറി. ഓക്കെ, നമ്മൾ ഹാമിൽട്ടൺ ഫംഗ്ഷൻ എന്താ പഠിച്ചു, കനോനിക്കൽ ഫംഗ്ഷൻ എന്താ പഠിച്ചു. ഇനി അടുത്ത് വരുന്നത് ഹാമിൽട്ടൺ ജാക്കോബി തിയറി. ഞാൻ നിങ്ങൾ ലെജൻഡറി ഫംഗ്ഷൻ പറഞ്ഞു, നമ്മൾ കനോനിക്കൽ പറഞ്ഞു. അപ്പൊ അതുപോലെ ഹാമിൽട്ടൺ ജാക്കോബി വെച്ചിട്ട് രണ്ട് കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഒരു ഇക്വേഷൻ ആണ് ഇത് വരുന്നത്. ഈ തിയറി നമ്മൾ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡിറൈവ് ചെയ്യാൻ പറ്റും. ഡിറൈവ് ചെയ്തിട്ട് നമ്മൾ പഠിക്കേണ്ടതൊന്നും ഇതൊരിക്കലും ബൈ ഹാർട്ട് ചെയ്ത് എല്ലാം നമ്മൾ ഡിറൈ ഡെറിവേഷൻ ആണ് പഠിക്കേണ്ടത്. കാരണം അതിന്റെ ഒരു ഫസ്റ്റ് ടൈം, അതായത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഇപ്പൊ നമ്മൾ ആംഗുലർ മൊമെന്റ് വെച്ചായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അത് കിട്ടി അതിന്റെ ഒരു ആൻസർ കിട്ടിയിട്ട് അത് യൂസ് ചെയ്തിട്ടായിരിക്കും ബാക്കി നമ്മൾ ഡിറൈവ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും ഡെറിവേഷൻ ഒക്കെ അറിയാവുന്നതാണല്ലോ അല്ലെ. അപ്പൊ അത് നമ്മൾ കുറച്ചും കൂടി കുറച്ചൊരു, കാരണം എം എസ് സി ആണ്, നമുക്കെല്ലാം കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഇതിൽ unit nine Hamilton Jacobi theory and its application. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഹാമിൽട്ടൺ ജാക്കോബി ഇക്വേഷൻ പഠിക്കുന്നുണ്ട്, ആ തിയറി പഠിക്കുന്നുണ്ട്, എന്നിട്ട് അതിന്റെ അപ്ലിക്കേഷൻ വരുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ ഇനി യൂണിറ്റ് ടെന്നിന്റെ നോക്കുകയാണെങ്കിൽ അതിൽ ആക്ഷൻ ആംഗിൾ വേരിയബിൾസ് ആണ്. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയ പോർഷൻ കേട്ടോ. നമ്മളെ ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ഈ പേപ്പറിൽ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് unit nine Hamilton Jacobi theory and its application ആണ് വരുന്നത്. അതിൽ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, ഹാമിൽട്ടൺ ജാക്കോബി തിയറി എന്താണെന്നുണ്ട്, അവിടെയും വരുന്നുണ്ട് ഹാർമോണിക് ഓസിലേറ്റർ. അപ്പൊ അവിടെ നമുക്ക് കുറച്ചൊരു മാറ്റം എടുക്കണം. നമ്മൾ നേരത്തെ നമ്മൾ അതിന് മുന്നേ, അതായത് കനോനിക്കൽ ആ ഹാമിൽട്ടൺ ഫംഗ്ഷൻ പഠിച്ചപ്പോൾ ഒരു ഹാർമോണിക് ഓസിലേറ്റർ ഉണ്ട്, അത് രണ്ടും സെയിം അല്ല വരുന്നത്. അത് നമുക്ക് ക്വസ്റ്റ്യൻ അനുസരിച്ച് നമ്മളത് മാറും. അത് നിങ്ങൾക്ക് ഞാൻ നമ്മൾ ഇതിൽ കൂടുതൽ കൂടുതൽ വരുമ്പോൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും, അപ്പൊ നമുക്ക് മനസ്സിലാവും. അത് വരുമ്പം അതായത് ഓരോ ക്വസ്റ്റ്യൻ അനുസരിച്ച് ഇത് ഹാമിൽട്ടൺ ജാക്കോബി ആണോ, എന്റെ ഹാമി അത് ഹാമിൽട്ടൺ ജാക്കോബിയുടെ ഹാർമോണിക് ഓസിലേറ്ററുടെ ക്വസ്റ്റ്യൻ ആണോ, അതോ അല്ലാത്ത സാധാ ഹാർമോണിക് അതായത് ഹാമിൽട്ടൺ ഇക്വേഷൻ എന്നുള്ള ഹാമിൽട്ടോണിയൻ ഫംഗ്ഷൻ യൂസ് ചെയ്തിട്ടുള്ളതാണോ എന്ന് കറക്റ്റ് മനസ്സിലാവും. സിമ്പിൾ കാര്യങ്ങളാണ്, വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്തത് കെപ്ലേഴ്സ് പ്രോബ്ലം, പിന്നെ free falling problem and separation variable. ഇവിടെ നമ്മൾ ഈ ഒരു ക്ലാസിക്കൽ മെക്കാനിക്സ് ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത നമുക്ക് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് കുറെ ഡെറിവേറ്റീവ് ഡെറിവേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കാരണം ഡെറിവേഷൻസ് ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നമുക്കിവിടെ ക്വസ്റ്റ്യൻസിന്റെ ഒരു ലെവൽ വരുമ്പോൾ നിങ്ങൾക്ക് കെപ്ലേഴ്സ് പ്രോബ്ലം, പിന്നെ ഫ്രീ ഫാളിംഗ് പ്രോബ്ലം, ഇതൊക്കെ എന്താണ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും പഠിപ്പിക്കുമ്പോൾ. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എസ്സേ ക്വസ്റ്റ്യന് വരാൻ പറ്റുന്ന രീതിയിലുള്ള ചാപ്റ്റർ ആണ്, അതായത് ഉള്ളൊരു പോർഷൻ ആണ് കംപ്ലീറ്റ്. കുറച്ച് അധികം ഉണ്ട്, ബട്ട് നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ അല്ലേ? നമ്മളെല്ലാം എന്ത് ചെയ്യും, കുറച്ച് ട്രിക്കായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിലൊരു ഐഡിയ കിട്ടാനാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത സെപ്പറേഷൻ വേരിയബിൾ, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്, സിമ്പിൾ ആണ് കേട്ടോ. ഇനി അടുത്ത യൂണിറ്റ് ടെന്നിൽ ആക്ഷൻ ആംഗിൾ വേരിയബിൾ. നമ്മൾ ഓൾറെഡി ആക്ഷൻ ആംഗിൾ വേരിയബിൾ എന്താണെന്ന് അവിടെ പറഞ്ഞു, ജസ്റ്റ് മുന്നത്തെ ഒരു യൂണിറ്റിൽ പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ അത് തന്നെയാണ് വരുന്നത്. ഇൻട്രഡക്ഷൻ ഉണ്ട്, ആക്ഷൻ ആംഗിൾ വേരിയബിൾസ് എന്താണെന്ന്, പിന്നെ അഡിയാബാറ്റിക് ഇൻവേരിയൻസ്, അതൊന്നും കുഴപ്പമില്ല, സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ മൊത്തം ഈ ഒരു ചാപ്റ്ററിന്, ഈ ഒരു ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന് പറഞ്ഞ പേപ്പറിന്റെ കുറെ ഇമ്പോർട്ടന്റ് ആയുള്ള കാര്യം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലഗ്രാഞ്ചിയൻ എന്നാണ്. ലഗ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു ആക്ഷൻ ആംഗിൾ വേരിയബിൾ വരെയാണ് മൊത്തം ഈ ഒരു ചാപ്റ്റർ കിടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു പേപ്പർ ആണെങ്കിലും എസ്പെഷ്യലി ക്ലാസിക്കൽ മെക്കാനിക്സ് എല്ലാം കണക്റ്റഡ് ആണ്. അപ്പൊ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ് പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ മുതൽ അത് ഓരോ യൂണിറ്റ് കറക്റ്റ് പഠിച്ചാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിലോട്ട് പോകാൻ പറ്റുള്ളൂ. അതായത് ഒരു യൂണിറ്റിന്റെ ഐഡിയ നമുക്ക് വേണം, എന്നാലേ സെക്കൻഡ് യൂണിറ്റ് നമുക്ക് കൂടുതൽ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം ഒരു കാണാപ്പാഠം പഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ എം എസ് സി തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പഠിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഓരോ യൂണിറ്റിലും കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി പറഞ്ഞു തരും എടുക്കുമ്പോൾ അത് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അതായിരിക്കും നിങ്ങളെ എക്സാമിന് കൂടുതൽ വരിക കേട്ടോ. ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഐഡിയ കിട്ടും, എവിടെ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻ വരിക, എങ്ങനെയാണ് അതൊക്കെ ആൻസർ ചെയ്യേണ്ടത്. ഇപ്പൊ ഇപ്പൊ ഞാൻ ഹാർമോണിക് ഓസിലേറ്ററിന്റെ കേസ് ആണെങ്കിൽ അത് ഹാമിൽട്ടോണിയൻ ഫംഗ്ഷനിൽ ഒന്നുണ്ട്, പിന്നെ ഇവിടെ ഹാമിൽട്ടൺ ജാക്കോബിന്റെ ഒരു അപ്ലിക്കേഷനിൽ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് തമ്മിൽ മനസ്സിലാക്കുക, എല്ലാം സിമ്പിൾ ആണ്. നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും കേട്ടോ. ഓക്കെ, thank you കേട്ടോ.